ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എൽ ക്ലാസിക്കോയുടെ Kerala Blasters versus Kolkata Mohun Bagan Super Giant I S L മത്സരത്തിന്റെ പ്രീ മാച്ച് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സും കൊൽക്കത്ത ബഗാനും എന്നൊക്കെ I S എല്ലിന്റെ കളിക്കളത്തിൽ ഏറ്റുമുട്ടുന്നു, അന്നെല്ലാം അതിന് നമ്മൾ ഒരു വിശേഷണം മാത്രമേ നൽകാറുള്ളൂ, the Indian El Clasico. Point പട്ടികയിൽ നിലവിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്. അവർക്ക് മുപ്പത്തി ആറ് പോയിന്റുമായി, പതിനേഴ് കളികളിൽ നിന്ന് മുപ്പത്തി ആറ് പോയിന്റുമായി I S L പത്താം സീസണിന്റെ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്ത മോഹൻ ബഗാൻ പോയിന്റ് പട്ടികയിൽ നിലവിൽ ഒന്നാം സ്ഥാനത്താണ്. മറുഭാഗത്ത് നമ്മുടെ പ്രിയങ്കരരായ കേരള ബ്ലാസ്റ്റേഴ്സ് ഇരുപത്തി ഒൻപത് പോയിന്റ്, പതിനേഴ് മത്സരങ്ങളിൽ നിന്നും ട്വന്റി നയൻ പോയിന്റ്സുമായി നിലവിൽ അഞ്ചാം സ്ഥാനത്താണ്. പ്ലേ ഓഫ് സോണിന്റെ അകത്ത് തന്നെയാണ്. മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചരിത്രത്തിൽ ആദ്യമായി I S L shield നേടുക, I S L trophy അല്ല, I S L shield നേടുക എന്ന വലിയ ഒരു ചരിത്രപരമായ ദൗത്യത്തിലേക്കാണ് അവർ നീങ്ങുന്നത് എന്ന് അവരുടെ ഈ റീസ്റ്റാർട്ടിന് ശേഷമുള്ള ഓരോ ഗെയിമുകളും വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു മികച്ച പ്രകടനം അവർ കഴി പുറത്തെടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. ബട്ട് കൊച്ചി, ലൈക്ക് നമ്മൾ കഴിഞ്ഞ ഹോം മാച്ചിൽ കണ്ടതുപോലെ എന്തും സംഭവിപ്പിക്കാവുന്ന അല്ലെങ്കിൽ എന്തും സംഭവിക്കാവുന്ന ഒരു കളിമുറ്റമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ Kerala Blasters Mohun Bagan Super Giant മത്സരം തീപ്പൊരി ചിതറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പോയിന്റ് പട്ടികയിലെ ഒന്നും അഞ്ചും സ്ഥാനക്കാർ തമ്മിൽ മാർച്ച് പതിമൂന്നിന് കൊച്ചിയിൽ എല്ലാ അർത്ഥത്തിലും ഒരു അഗ്നിപർവ്വത സമാനമായ ഒരു ഫിക്സ്ചർ തന്നെയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. സംഗതി ഇപ്പൊ പോയിന്റ് പട്ടികയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ഒന്നാം സ്ഥാനത്താണ്, അവർക്ക് മുപ്പത്തി ആറ് പോയിന്റ് ഉണ്ട്, ക്വാളിഫൈഡ് ആണ് എന്നൊക്കെ പറയാമെങ്കിലും ഈ രണ്ട് ടീമുകളും തമ്മിൽ ഈ സീസണിൽ ആദ്യ പാദത്തിൽ കൊൽക്കത്തയിലെ സോൾട്ട് ലേക്കിൽ ഏറ്റുമുട്ടിയപ്പോ എന്തായിരുന്നു സ്കോർ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു. ദിമിത്രിയോസ് ഡയമന്തക്കോസ് ഒൻപതാം മിനിറ്റിൽ നേടിയ ഗോളിൽ Kerala Blasters won that away game one zero. I S L ഡിസംബറിന് ശേഷം ജനുവരിയിലെ ബിഗ് ബ്രേക്കിന് പോകുന്നതിന് മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനമായി കളിച്ച മത്സരമായിരുന്നു സോൾട്ട് ലേക്കിൽ ആ match against Mohun Bagan Super Giant, and won it. So പിന്നീട് റീസ്റ്റാർട്ടിന് ശേഷം കഥയാകെ മാറി. നമുക്കറിയാം, ജാനുവരിയിൽ ജാനുവരി എൻഡിൽ I S L റീസ്റ്റാർട്ടിന് ശേഷം അന്റോണിയോ ലോപ്പസ് ഹബാസ് മോഹൻ ബഗാന്റെ പുതിയ പരിശീലകനായി ചുമതലയേറ്റതിന് ശേഷം അവർ അൺബീറ്റൺ ഇൻ അവർ കളിച്ച played seven matches and all seven matches they're unbeaten. ഏഴ് മത്സരങ്ങളിൽ അഞ്ച് വിജയം, രണ്ട് സമനില. ഹബാസ് വന്നതിന് ശേഷം അവർ ഒരു കളി പോലും തോറ്റിട്ടില്ല, അവർ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. They are in super super form. ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരം ഉൾപ്പെടെ കണ്ട നമുക്കറിയാം, the derby match win against East Bengal രണ്ട് മൂന്ന് ദിവസം മുന്നേ.
അതേസമയം മോഹൻ ബഗാനെതിരെ അവരുടെ തട്ടകത്തിൽ പോയി ഒന്നേ പൂജ്യത്തിന് എവേ മാച്ച് ജയിച്ചതിന് ശേഷം ബ്രേക്കിലേക്ക് പോയ Kerala Blasters I S L റീസ്റ്റാർട്ടിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കണക്കുകൾ അത്ര ശുഭകരമല്ല, അത്ര സന്തോഷം ജനിപ്പിക്കുന്നതല്ല എന്ന് കാണാം. അഞ്ച് മത്സരങ്ങളിൽ നാല് തോൽവി, ഒരു വിജയം. ഗോവയ്ക്കെതിരെ ഹോം മാച്ചിൽ നേടിയ ഏക വിജയം, പക്ഷെ നാല് പരാജയങ്ങളാണ്. സോ ഈ സെക്കൻഡ് ഫേസ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിപ്പ് നമ്മളവിടെ കാണുന്നു. അതിൽ നിന്നൊക്കെ മുക്തി നേടാൻ ഹോം ഗ്രൗണ്ടിലെ ആ ഒരു അപ്രമാദിത്വം അരക്കിട്ടുറപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും ഒടുവിൽ ബംഗളൂരു എഫ് സിക്കെതിരെ എവേ മാച്ചാണ് കളിച്ചത് മാർച്ച് രണ്ടാം തീയതി. ആ മാച്ചിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയായിരുന്നു. സോ ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരത്തിൽ ബംഗളൂരുവിനെതിരെ തോറ്റതിന്റെ ക്ഷീണം തീർക്കുക എന്ന ലക്ഷ്യം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് മോഹൻ ബഗാനെതിരായ ഈ ഹോം മാച്ചിന് ഇറങ്ങുമ്പോഴുണ്ട്. അതിലേക്ക് നമ്മളെ വളരെ പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ പ്രതീക്ഷ ജനിപ്പിക്കുന്ന ഒരു ഘടകം എന്താണെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കൊച്ചിയിലെ ഹോം ക്രൗഡിന്റെ സാന്നിധ്യം തന്നെയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞ കളി എഫ് സി ഗോവയ്ക്കെതിരെ ആദ്യ പകുതിയിൽ രണ്ട് ഗോളുകൾക്ക് പിറകിൽ നിന്ന ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടാം പകുതിയിൽ നാല് ഗോൾ തിരിച്ചടിച്ച് നാല് രണ്ടിന്റെ വിജയം നേടിയത്. I S എല്ലിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു കംബാക്ക് വിന്നായി ആ മത്സരം രേഖപ്പെടുത്തപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മെമ്മറബിൾ, അവിസ്മരണീയ കംബാക്ക് തന്നെയായിരുന്നു. അങ്ങനെ ഒരു കംബാക്ക് നമ്മൾ കണ്ടിട്ടില്ല. ആദ്യ പകുതിയിൽ രണ്ട് ഗോളുകൾക്ക് പിറകിൽ പോയതിനു ശേഷം രണ്ടാം പകുതിയിൽ നാല് ഗോളടിച്ച് മത്സരം ജയിക്കുന്ന ഒരു കംബാക്ക്, അതൊരു മെമ്മറബിൾ തന്നെയാണ്. അതൊരു ഓസം എന്നൊക്കെ പറയാവുന്ന ഒരു മാജിക്കൽ ഒരു സ്കോർ തന്നെയായിരുന്നു. അതിന് കേരള ബ്ലാസ്റ്റേഴ്സിനെ സഹായിച്ചത് തീർച്ചയായിട്ടും കൊച്ചിയിലെ ഹോം ക്രൗഡിന്റെ സപ്പോർട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മുന്നിൽ കളിക്കുന്നത് ഏത് വമ്പൻ ടീമായാലും അവര് നേരിടുന്നത് വലിയ പ്രതിസന്ധികളും വലിയ സമ്മർദ്ദങ്ങളുമാണ്. അതിനെ അതിജീവിക്കണമെങ്കിൽ കുറച്ച് പണിയെടുക്കണം. സോ ആ പണി നാളെ മോഹൻ ബഗാൻ മാർച്ച് പതിമൂന്നിന് മാർച്ച് പതിമൂന്നിന് മോഹൻ ബഗാൻ എടുത്തിട്ടില്ലെങ്കിൽ അവരുടെ കാര്യം കട്ടപ്പുകയാവുന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ ഹോം ക്രൗഡിന്റെ പിന്തുണയുമായി കൊച്ചിയിൽ ആഞ്ഞടിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വെക്കുന്നതും ഗോവയ്ക്കെതിരെ നേടിയതുപോലെയുള്ള ഒരു മിന്നുന്ന, ഇപ്പോഴത്തെ കറണ്ട് ഫോം നോക്കിയാൽ ഗോവയ്ക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയത് ഒരു അട്ടിമറി വിജയം തന്നെയാണ്. അങ്ങനെ ഒരു വിജയം കേരള ബ്ലാസ്റ്റേഴ്സിന് ബഗാനെതിരെ നേടിയെടുക്കാനായാൽ അത് ഇരുപത്തൊമ്പതിൽ നിന്നും മുപ്പത്തിരണ്ടിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ എത്തിക്കും. ക്വാളിഫിക്കേഷൻ സോണിന്റെ ആ ഓൾറെഡി നാല് ടീമുകൾ പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്തു. ക്വാളിഫിക്കേഷൻ ഏറെക്കുറെ ഉറപ്പാക്കും എന്ന് തന്നെ പറയാം ബഗാനെതിരെ ഒരു വിജയം. സോ ആ മൂന്ന് പോയിന്റിന്റെ എത്രമാത്രം അത് നിർണായകമാണ് എന്നുള്ളത്, അതിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് എല്ലാവരും, കോച്ചും മാനേജ്മെന്റും എല്ലാവരും തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ചപ്പാട് ഉൾക്കൊണ്ടുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെതിരെ മികച്ചൊരു റിസൾട്ട് ആരാധകർക്ക് വേണ്ടി, ടീമിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി നേടിത്തരും, ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കും എന്ന് കരുതാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലൈനപ്പ്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന് എതിരായ മത്സരത്തിന്റെ ഒരു സാധ്യതാ ലൈനപ്പ് പരിശോധിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നവോച്ച സിംഗ് നാല് യെല്ലോ കാർഡിന്റെ സസ്പെൻഷനിൽ ആണ് നവോച്ച സിംഗ്. അതുകൊണ്ട് നവോച്ച സിംഗിന് കളിക്കാൻ കഴിയില്ല. നവോച്ചയ്ക്ക് പകരം ആ, ആ പൊസിഷനിലേക്ക് ആര് വരും എന്നുള്ളത് options are lot of options are there. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാ ഫോറിനേഴ്സും, കേരള ബ്ലാസ്റ്റേഴ്സിന് എല്ലാ ഫോറിനേഴ്സും നല്ല ഫോമിലാണ്. ആ, ഡിമി പത്ത് ഗോൾ അടിച്ചു കഴിഞ്ഞു. ആ, ഗോൾഡൻ ബൂട്ട് റേസിൽ റോയ് കൃഷ്ണയ്ക്ക് നല്ല ചാലഞ്ച് കൊടുക്കുന്നു. ഫെദോർ ഗോവയ്ക്കെതിരെ കൊച്ചിയിൽ ഗോൾ അടിച്ചു. ഡേസുക്കെ കൊച്ചിയിൽ ഗോവയ്ക്കെതിരെ ഗോൾ അടിച്ചു. ഓൾ ഫ്രണ്ടിൽ കളിക്കുന്ന എല്ലാ ഫോറിൻ പ്ലേയേഴ്സും ഇൻ ഫോമാണ്. അവരിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളൊപ്പം നമ്മുടെ ആ, മിടുക്കരായ യുവ ഇന്ത്യൻ താരങ്ങൾ ഐമൻ അസർ, വിപിൻ, രാഹുൽ, അതേപോലെ ജിക്സൺ തുടങ്ങിയ ഇന്ത്യൻ താരങ്ങളും ഡാനിഷ് ഏഹ്, തുടങ്ങിയ ഇന്ത്യൻ താരങ്ങളും പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നാൽ തീർച്ചയായും ബഗാനെതിരെ ഒരു വിജയം കേരള ബ്ലാസ്റ്റേഴ്സിന് അസാധ്യമൊന്നുമല്ല. നമുക്ക് ആ ഡബിൾ ഈ ഒരു ഘട്ടത്തിൽ എ, കൊച്ചിയിലെ മാച്ച് ജയിച്ച് കേ- മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ ഈ സീസണിൽ ലീഗ് ഡബിൾ കേരള ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കുകയാണെങ്കിൽ അതാകും ഈ സീസണിലെ ഏറ്റവും വലിയ വാർത്ത. ഇത്രയും മിന്നുന്ന ഫോമിൽ നിൽക്കുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ I S L പത്താം സീസണിൽ ലീഗ് ഡബിൾ നേടുന്ന ഏക ടീം എന്ന ബഹുമതി കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാകും, if Kerala Blasters win the Kochi El Clasico. മറുഭാഗത്ത് ഹബാസിന്റെ മോഹൻ ബഗാനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അവരെ ഏറ്റവും കൂടുതൽ ഈ സീസണിൽ ഏ, തുടക്കത്തിൽ പരിക്ക് ബുദ്ധിമുട്ടിച്ച ഒരു ടീമായിരുന്നു മോഹൻ ബഗാൻ. പക്ഷെ ഇപ്പൊ നോക്കിയേ, എല്ലാവരും പരിക്ക് മാറി അവരുടെ എല്ലാ പ്ലേയേഴ്സും മത്സര സജ്ജരാണ്. Dimitrios Petratos, Jason Cummings, Armando Sadiku, എല്ലാ കളിയും കളിക്കാൻ നടക്കുന്ന കളിയിലൊക്കെ ഇവർ ഗോളടിക്കുകയാണ്. And all the foreigners, Hector Yuste, അവരുടെ ഡിഫൻസിൽ കളിക്കുന്ന പ്രധാനപ്പെട്ട പ്ലെയർ ഹെക്ടർ ആണെങ്കിലും, അതേപോലെ ഈ all the Indian player, Johnny Kauko മിഡ്ഫീൽഡിൽ അവരുടെ ടവറിംഗ് പേഴ്സൺ ജോണി കൗക്കോ ഏഹ്, ജനുവരിയിൽ വന്നതിന് ശേഷം മോഹൻ ബഗാന്റെ മിഡ്ഫീൽഡിലെ കളിയുടെ രീതി തന്നെ മാറിക്കഴിഞ്ഞു, നമുക്കറിയാം. പിന്നെ ലൈക്ക് സഹൽ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കാലത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റർ ബോയ് ആയിരുന്ന സഹൽ അബ്ദുൽ സമദ് എന്ന മലയാളി താരത്തിന്റെ ഇന്ത്യൻ ഇന്റർനാഷണലിന്റെ കൊച്ചി സ്റ്റേഡിയത്തിലേക്കുള്ള മടങ്ങി വരവ് മത്സര ദിവസം കൂടിയാണ് മാർച്ച് പതിമൂന്ന്. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി I S L ചരിത്രത്തിൽ ഇപ്പോഴും ഏറ്റവും കൂടുതൽ I S L മത്സരങ്ങൾ കളിച്ച റെക്കോർഡ് സഹലിന്റെ പേരിൽ തന്നെയാണ്. തൊണ്ണൂറ്റി രണ്ട് I S L മത്സരങ്ങളാണ് I S L Sahal ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മാത്രം കളിച്ചാൽ. He still remains the highest number of matches played player for Kerala Blasters in I S L ഇപ്പോഴും. സോ സഹലിന്റെ കൊച്ചിയിലേക്കുള്ള മടങ്ങി വരവ് അതെങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ welcome ചെയ്യാൻ പോകുന്നത് എന്നുകൂടെ ഈ മത്സരത്തെ കൗതുകകരമാക്കി മാറ്റുന്നുണ്ട്, രസകരമാക്കി മാറ്റുന്നുണ്ട്. സോ സഹൽ മിഡ്ഫീൽഡിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന് വേണ്ടി ആ, കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ സഹൽ ഇലവനിൽ കളിക്കാൻ ഇറങ്ങുമോ എന്നതും ബഗാന്റെ ആംഗിളിൽ നോക്കുമ്പോൾ ഒരു വലിയ ചോദ്യമാണ്. അതിനെ എങ്ങനെയാണ് ഗാലറിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് അതിനെ എങ്ങനെയാണ് welcome ചെയ്യാൻ പോകുന്നത്, കൈകാര്യം ചെയ്യാൻ പോകുന്നത്, അനദർ ഇൻട്രസ്റ്റിംഗ് പോയിന്റ്. അപ്പൊ ഇതൊക്കെ ചേർന്ന് ആവേശകരവും കൗതുകകരവുമായിട്ടുള്ള ഒരു മത്സരം. ഓഫ് കോഴ്സ് അവർക്ക് മൻവീർ, ലിസ്റ്റൺ തുടങ്ങിയ മികച്ച ഇന്ത്യൻ താരങ്ങൾ വേറെ. പിന്നെ ഗോൾ പോസ്റ്റിൽ ഇപ്പൊ കഴിഞ്ഞ കളിയിൽ ഡർബി അവരെ വിജയിക്കാൻ പര്യാപ്തരാക്കിയത് വാസ്തവത്തിൽ വിശാൽ കെയ്ത്ത് എന്ന ഗോൾ കീപ്പറുടെ പെർഫോമൻസ് ആണ്. ഡിഫൻസ് നോക്കിക്കഴിഞ്ഞാൽ സുഭാഷിഷ് ബോസും അൻവർ അലിയും ഹെക്ടറും ത്രീ മെൻ ബാക്ക് ലൈൻ ആണ് ത്രീ മെൻ ബാക്ക് ലൈൻ ആണ് അവർ കളിക്കുന്നത്. പക്ഷേ ഇൻടാക്ട് ആണ്. അപ്പൊ അതൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചാലഞ്ചസ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ പോകുന്ന ബഗാനെതിരായ ഹോം മാച്ചിൽ നേരിടാൻ പോകുന്ന ഒരു ചാലഞ്ചസ് ആണ്. ഇതിനൊക്കെ എങ്ങനെയാണ് മറികടക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഏതായാലും അടിപൊളി മത്സരം തന്നെയാണ് വരാനിരിക്കുന്നത്. തത്സമയം കമന്ററി ബോക്സിൽ ഞാൻ ഉണ്ടാകും. തത്സമയം നമുക്ക് മാർച്ച് പതിമൂന്നിന് വൈകിട്ട് ഏഴ് പതിനഞ്ച് മുതൽ തത്സമയം സൂര്യ മൂവീസിലും ജിയോ സിനിമയിലും മലയാളം കളി വിവരണത്തോടെ നമുക്ക് Kerala Blasters versus Mohun Bagan Super Giant മത്സരത്തിന്റെ ആവേശം കാണാം. അതിൽ പങ്കാളികളാകാം. ആ, എന്താ പറയുക, കമന്ററി ബോക്സിൽ ഒരിക്കൽ കൂടി ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നു. അപ്പോ ബഗാനെതിരെ കൊച്ചിയിൽ ഒരു ഉഗ്രം വിജയം, ലീഗ് ഡബിൾ, അതാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് നമ്മുടെ പ്രാർത്ഥന. അത് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, കരുതുന്നു. This is Shaiju Damodaran signing off with lot of expectations.